ദേശീയപാത കോഹിനൂർ എയർപോർട്ട് റോഡിൽ നിയന്ത്രണം വിട്ട കാർ മറ്റൊരു കാറിലും ഇലക്ട്രിക് പോസ്റ്റിലും മതിലിലും ഇടിച്ചുണ്ടായ അപകടത്തിൽ യാത്രക്കാർ നിസ്സാര പരിക്കുകളോടെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അപകടത്തിനിടയാക്കിയ കാറിന്റെ മുൻഭാഗം വലിയ തോതിൽ തകർന്നെങ്കിലും മുൻസീറ്റിലിരുന്ന യാത്രക്കാർ സീറ്റ് ബെൽറ്റ് ധരിച്ചതിനാലാണ് ദുരന്തമൊഴിവായത്. അപകടത്തിൽ ഇരുഭാഗത്തുമുള്ള എയർബാഗ് പൊട്ടിത്തകർന്ന നിലയിലാണ്. നിലമ്പൂർ സ്വദേശികളായ കുടുംബം പരപ്പനങ്ങാടിയിലേക്ക് പോകുന്നതിനിടെയാണ് അപകടത്തിൽപ്പെട്ടത്. ശനിയാഴ്ച ഉച്ചയ്ക്ക് 12:45-ഓടെ കോഹിനൂർ എയർപോർട്ട് റോഡിൽ അങ്കപ്പറമ്പിനടുത്താണ് അപകടമുണ്ടായത്. പുത്തൂർ പള്ളിക്കൽ ഭാഗത്തുനിന്നും വന്ന കാർ നിയന്ത്രണം വിട്ട് ആദ്യം റോഡിന്റെ വലതുവശത്ത് റോഡോരത്ത് നിർത്തിയിട്ട കാറിൽ ഇടിക്കുകയും പിന്നീട് സമീപത്തുള്ള ഇലക്ട്രിക് പോസ്റ്റിലും മതിലിലും ഇടിച്ചാണ് കാർ നിന്നത്. തത്സമയം എതിരെ മറ്റ് വാഹനങ്ങളോ കാൽനടയാത്രക്കാരോ ഇല്ലാതിരുന്നതും രക്ഷയായി. അപകടത്തെ തുടർന്ന് ചിറക്കൽമാട് പാലയിൽ ഷാജഹാന്റെ മതിലും ഗേറ്റും തകർന്നു. മൂന്ന് കുട്ടികൾ ഉൾപ്പെടെ അഞ്ച് പേരാണ് കാറിലുണ്ടായിരുന്നതെന്നും വാഹനം ഓടിച്ചിരുന്നയാൾ ഉറങ്ങിപ്പോയതാണ് അപകടത്തിനിടയാക്കിയതെന്നുമാണ് ദൃക്സാക്ഷികളിൽ നിന്നും ലഭിച്ച വിവരം. NEWS PRABHATHAM, Pallikkal.